കരിയറിൽ നേരിട്ടതിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ബൗളർ ആരെന്ന് വെളിപ്പെടുത്തി സൂപ്പർ താരം Virat kohli. Mitchell Starc, Pat Cummins, James Anderson, Kagiso Rabada തുടങ്ങി നിരവധി പേസർമാരെ നേരിട്ടിട്ടുണ്ടെങ്കിലും തനിക്ക് ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തിയ ബൗളർ ഇന്ത്യയുടെ സ്റ്റാർ പേസറായ ജസ്പ്രീത് ബുംറയാണെന്നാണ് കോലി വ്യക്തമാക്കിയത്. ഐപിഎല്ലിൽ ബുംറയെ കളിക്കുവാൻ താൻ പ്രയാസപ്പെട്ടിട്ടുണ്ടെന്നാണ് കോലി വ്യക്തമാക്കിയത്. 2025ലെ ഐപിഎൽ സീസണിന് മുന്നോടിയായാണ് കോലിയുടെ തുറന്നുപറച്ചിൽ. താൻ നേരിട്ടതിൽ വച്ച് ഏറ്റവും കടുപ്പമേറിയ ബൗളർ ബുംറയാണെന്നും അദ്ദേഹത്തെ നേരിടാൻ നല്ല സ്കില്ല് വേണമെന്നും കോലി വ്യക്തമാക്കി. ജസ്പ്രീത് ബുമ്ര ലോകത്തിലെ ഏറ്റവും മികച്ച ബൗളറാണെന്നതിൽ യാതൊരു സംശയവുമില്ല. എല്ലാ ഫോർമാറ്റുകളിലും അദ്ദേഹമാണ് മികച്ച ബൗളർ. ഐപിഎല്ലിൽ എന്നെ പലതവണ അദ്ദേഹം പുറത്താക്കിയിട്ടുണ്ട്. ഐപിഎൽ ഞാൻ ആവേശത്തോടെയാണ് നോക്കിക്കാണുന്നത്. ബുംറയെ നേരിടുമ്പോൾ ആവേശം തോന്നാറുണ്ട്. കാരണം നെറ്റ്സിൽ കളിയിലെ ഇന്റൻസിറ്റിയോടെയാകില്ല നമ്മൾ ബൗളറെ നേരിടുന്നത്. ഐപിഎല്ലിലേക്ക് വരുമ്പോൾ എപ്പോഴും ഓരോ പന്തും ഒരു മൈൻഡ് ഗെയിം പോലെയാണ്, ആർസിബി പുറത്തുവിട്ട വീഡിയോയിൽ കോലി പറയുന്നു. ബുംറയ്ക്കെതിരെ 16 ഇന്നിംഗ്സുകളിൽ നിന്നും 147.36 സ്ട്രൈക്ക് റേറ്റോടെ 140 റൺസാണ് കോലി നേടിയിട്ടുള്ളത്. ഇതിൽ 5 തവണ കോലിയെ പുറത്താക്കാൻ ബുംറയ്ക്ക് സാധിച്ചിരുന്നു.